Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഇവിടുന്ന് നാട് വിട്ട് പോകുകയാണ്. അതായത് നമ്മൾ ഹോസ്റ്റലിലേക്ക് പോകട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൺഡേ ആട്ടോ ഹോസ്റ്റലിലോട്ട് പോകണം. നമുക്ക് മൺഡേ ആണ് ജോയിൻ ചെയ്യേണ്ടത്. സൺഡേ നമ്മൾ ഹോസ്റ്റലിൽ പോയി സ്റ്റേ ചെയ്തിട്ട് നമുക്ക് മൺഡേ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. സോ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങുന്നുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി പോകണം. ഞാൻ എൻ്റെ റൂമൊക്കെ നോക്കി കാണുമായിരുന്നു, ഇനി എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ ഫസ്റ്റ് ടൈം ആട്ടോ വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നത്. ഇതുവരെ ഹോസ്റ്റലിലോ കാര്യങ്ങളോ അങ്ങനെ നിന്നിട്ടില്ല. കസിൻസിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ പോയിട്ട് 2-3 ദിവസം നിൽക്കുമെന്നുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് വിഷമമാകുമായിരുന്നു. ഇനിയിപ്പം നമുക്ക് ജോലി കിട്ടിയാൽ പോകണമല്ലോ. പിന്നെ അവിടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് വലിയ സീനില്ല. അങ്ങനെ ഫുൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ലഗേജ്. ഫുൾ നാട് വിടുന്നൊരവസ്ഥയിലായിരുന്നു ഞാൻ ഇവിടുന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ നേരെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടെ. ചേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവനെല്ലാം സാറ്റർഡേ വൈകിട്ട് വരും കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് അവൻ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ നേരെ പോയിട്ട് ചപ്പാത്തിയും പരിപ്പേറിയും രാവിലെ തന്നെ ഒരു മുട്ടയും കഴിച്ചു. പോണല്ലേ, അപ്പോൾ ഇത്തിരി സദ്യയൊക്കെ വെച്ച് പോകാമെന്ന് വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. കുറേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല, അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അനിയൻ കാലൊടിഞ്ഞ് കിടക്കായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ ആൻറ്റിമാരുടെ വീട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും എല്ലാവരും നിൽപ്പുണ്ടായിരുന്നു. അവൻ അങ്ങനെ കണ്ടിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞിട്ട് ഇറങ്ങാം കേട്ടോ. അത് ഫ്രണ്ടിൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോകണത്. സോ അച്ഛൻ നമ്മളെല്ലാവരെയും കൊണ്ടാക്കും. അങ്ങനെ നമ്മൾ വണ്ടി കയറിയിരിക്കുകയാണ് എല്ലാം കൂടെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾക്ക് നല്ല സ്നേഹമുള്ള നാട്ടുകാർ, ആ പഞ്ചായത്തുകാർ മുഴുവൻ അവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. കുറേ ഒന്നും ഇടയ്ക്കിനെ എടുത്തിട്ടില്ല കേട്ടോ, ഇടയ്ക്ക് എടുക്കാൻ വേണ്ടി ഞാൻ വിട്ടുപോയി. അങ്ങനെ നമ്മളിത് അമ്പലപ്പുഴ അമ്പലത്തിൽ കയറി ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. കണ്ടോ, എല്ലാവരും ലഗേജ് ഓരോ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിൻ വരുന്നതിനൊരു 10-20 മിനിറ്റ് മുമ്പേ എത്തി. അങ്ങനെ ട്രെയിൻ വിട്ടു പോയാലോ എന്ന് വെച്ചിട്ട് അമ്മമാർ നമ്മളോട് വരുന്നുണ്ട് കേട്ടോ, അച്ഛന്മാരൊന്നും വരുന്നില്ല. അപ്പോൾ അച്ഛൻ ദേ അപ്പുറത്തിരിക്കുന്നുണ്ട്. ട്രെയിൻ വന്നിട്ടാട്ടോ അച്ഛൻ വീട്ടിലേക്ക് പോയത്. അങ്ങനെ തുറവൂരൊക്കെ ആയപ്പോഴേക്കും ട്രെയിൻ കുറേ നേരം പിടിച്ചിട്ടു. പിന്നെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി അവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുമായിരുന്നു. കുറേ നേരം പിടിച്ചിട്ട് നല്ല പോസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുത്തിയൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. ഞാനും മുത്തുവും ജോയും കൂടെ പുറത്തിറങ്ങി. നമ്മൾ മൂന്നുപേരും കൂടെ അവിടെ ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ ചുമ്മാ തേരാപ്പാര നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ട്രെയിൻ എടുത്ത് അങ്ങനെ നമ്മളിത് എറണാകുളത്ത് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് വെച്ചു. കാരണം അപ്പം തന്നെ ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു ടൈം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയൊക്കെ മീൽസ് ആട്ടോ പറഞ്ഞത്. അങ്ങനെ അവരുടെ ഫസ്റ്റ് മീൽസ് വന്ന് കുറേ അധികം കറി ഉണ്ടായിരുന്നു, ചെമ്മീൻ തീയലൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബിരിയാണി വന്നു. അവളുമാർ അപ്പുറത്തെ ടേബിളിലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഹോസ്റ്റലിൽ വന്നു, അമ്മയൊക്കെ പോയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് കയറി. അവർ റൂമൊക്കെ കണ്ടിട്ട് പോയി. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, ആ സമയത്തൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാം. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ പോയിട്ട് ചായ കുടിച്ച് പരിപ്പുവടയൊക്കെ കഴിച്ചു. നമ്മുടെ വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ, അവരൊക്കെ വേറെ റൂമിലാണ്. ഒക്കെ നമ്മൾ വൈകിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ കടയിൽ പോയി മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തലേണയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. സോ നമ്മൾ പില്ലോ ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പിന്നെ ബക്കറ്റ്, കപ്പ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നില്ല, ഇവിടെ വന്നിട്ട് മേടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങി നമ്മളിത് ആ റൂമൊക്കെ ഫുൾ സെറ്റാക്കിയിട്ടു.
ഇതൊക്കെ നമ്മുടെ ബെഡല്ല കേട്ടോ. ഇത്രയും ഭാഗം നമ്മൾ ഏറ്റെടുത്തു. അപ്പോൾ അതാട്ടോ എൻ്റെ ബെഡ്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ ആൾക്കാരെയൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ ഞാൻ ഇല്ലാതെ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കണമല്ലോ, എൻ്റെ കൂടെ ആയിരുന്നു എപ്പോഴും ജീവിതവും താമസമൊക്കെ. അതുകൊണ്ട് അവരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നേരെ എൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അവളുമാരുടെ ബെഡാട്ടോ. പിന്നെ നമ്മൾ നേരെ നമ്മുടെ മെയിൻ കാര്യങ്ങളിലേക്ക് കടന്നു. സങ്കടപ്പെട്ടിരിക്കുകയാണ്, നമ്മൾ ഫുഡിനൊരു കുറവും വരത്തില്ല. ഇതേ എൻ്റെ ആൾക്കാർ, ഞാൻ എല്ലാവരെയും കൊണ്ടുവന്നിട്ടില്ല, എൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ ചിപ്സൊക്കെ പൊട്ടിച്ച് കഴിച്ചു. ഇത് ഞങ്ങൾ കൊണ്ടുവന്നില്ല, സിൻസിലക്കുട്ടി കൊണ്ടുവന്നു. ഞങ്ങളതൊക്കെ പൊട്ടിച്ച് കഴിച്ചിട്ട് നേരെ നമ്മൾ വൈകിട്ടത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോയി. അങ്ങനെ അവിടെ TV ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഫാലിമി മൂവി ഉണ്ടായിരുന്നു. നമ്മളത് കണ്ടിട്ട് ഫുഡ് കഴിച്ചു. ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി, അച്ചാറ്, പിന്നെ വെണ്ടയ്ക്കേൻ്റെ ഒരു കറി, അങ്ങനെ കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല തണുപ്പാട്ടോ. നമ്മൾ ഏകദേശം എറണാകുളം ഏതോ അറ്റത്താണെന്ന് തോന്നുന്നു, അത്രയ്ക്ക് തണുപ്പാട്ടോ ഇവിടെ. അപ്പോൾ രാത്രിയാകുമ്പോൾ തന്നെ ഞങ്ങളെല്ലാം പുതച്ച് മൂടിയിരിക്കും. ആദ്യം ഞങ്ങൾ കയറി കിടന്നു ഫസ്റ്റിലായിരുന്നു, ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി. പിന്നെ പാതിരാത്രിയായപ്പോൾ എല്ലാം കൂടെ എണീറ്റ് ഫുൾ അലമ്പായിരുന്നു. നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.